Hello guys, welcome back to Sheri Unfiltered. ഇപ്പോൾ സമയം രാത്രി 1:57. ഞങ്ങളൊരു കോഫി കുടിക്കാൻ വേണ്ടി ഇറങ്ങിയതാണ് എല്ലാവരും കൂടി. പക്ഷെ കോഫി കുടിക്കാൻ പോയി പോയി അതിരപ്പള്ളി എത്താനായി. പോണ വഴിക്ക് മറ്റേ ബോർഡും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, ആനയുണ്ട് സൂക്ഷിക്കുക എന്നുള്ള മുന്നറിയിപ്പൊക്കെ ഇല്ലേ, അത് കാണാൻ ആനനെ കാണാനായിട്ടാണ് അജാപ്പി ഫുൾ ടൈം തല പുറത്തോട്ടൊക്കെ ഇട്ട് നോക്കിയിരിപ്പുണ്ടായി. അറ്റ്ലീസ്റ്റ് ഒരു ഹായെങ്കിലും പറയാമെന്നൊക്കെ പറഞ്ഞിട്ട്. ലാസ്റ്റ് ഇതേ ആ അറ്റത്തൊരു പട്ടീനെ കണ്ട, ആ പട്ടീനെയാണ് കണ്ടത്. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും എന്താ മ്ലാവിനെ കണ്ട്. അവരുടെ ഫോട്ടോ എടുക്കാൻ ഭയങ്കര പാടായിരുന്നു. അവർ വെട്ടം കണ്ടാൽ അപ്പോൾ ഓടും. പിന്നെ ഞങ്ങൾ വണ്ടി കുറച്ച് നേരം നിർത്തിയൊക്കെ ഇട്ട്, പക്ഷെ അവരെ കാണൂല. അവരൊരൊറ്റ ഓട്ടം ഓടിക്കഴിഞ്ഞാൽ പിന്നെ എവിടെ എങ്ങടാ പോയെന്നും കൂടി കാണൂല. പക്ഷെ കുറച്ച് കഴിഞ്ഞപ്പോൾ കിട്ടിയേട്ടാ. അവരുടെ ഒരു കുറച്ച് കൂട്ടങ്ങളുണ്ടായിരുന്നു. ഇതേ കണ്ട, ഇവരുടെ കണ്ണ് ആ രാത്രി ഇരുട്ടത്ത് കൂടി ഇങ്ങനെ നമ്മിങ്ങനെ പാസ് ചെയ്യണമെങ്കിൽ ഇവരുടെ ഒരു കൂട്ടം നിൽക്കണമെങ്കിൽ പെട്ടെന്ന് കാണേണ്ടത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഈ കണ്ണുകൾ ഇങ്ങനെ ലൈറ്റ് ഇട്ട പോലെ ഇങ്ങനെ നിൽക്കണുണ്ടാവും. അങ്ങനെ കുറച്ച് കൂട്ടങ്ങളെയൊക്കെ കണ്ട് മ്ലാവിൻ്റെയും പിന്നെ ഒരു മാനിനെ കണ്ടായിരുന്നു കൊമ്പൊക്കെയുള്ള. പക്ഷെ ആ മാനിൻ്റെ വീഡിയോയോ ഫോട്ടോയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. ആ മാൻ വെട്ടം കണ്ടു ഓടി, അത്രേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ അങ്ങോട്ട് പോയി അവിടെ ചെന്നപ്പോഴത്തേക്കും എന്നത്തേം പോലെ അല്ല, ചെക്ക് പോസ്റ്റ് അടച്ചിട്ടൊക്കെ ഇരിക്കുമെന്ന് അറിയാമായിരുന്നു. പിന്നെ ജസ്റ്റ് അവിടം വരെ ഒന്ന് പോയിട്ട് വരാം എന്നുള്ളൊരു സെറ്റപ്പിലായിരുന്നു ഞങ്ങൾ. അവിടെ ചെന്ന് ചെക്ക് പോസ്റ്റൊക്കെ അടച്ചിട്ട് കണ്ട് പിന്നെ കുറച്ച് നേരം അവിടെ പുറത്തൊക്കെ ഇറങ്ങി നിന്ന് ദേ കണ്ട, ദേ മ്ലാവ് കണ്ണുണ്ടോ അവരുടെ, അതാ ഞാൻ പറഞ്ഞത്. അങ്ങനെ ചെക്ക് പോസ്റ്റ് അടച്ചിട്ടൊക്കെ കണ്ട് തിരിച്ച് ഞങ്ങൾ പോന്നു. പ്ലാൻ ശരിക്കും അതിരപ്പള്ളി പോകാനല്ലായിരുന്നു. പക്ഷേ കോഫി എവിടെ നിന്ന് കുടിക്കും എവിടെ നിന്ന് കുടിക്കും എന്നുള്ളൊരു ഒരാലോചനയിൽ ലാസ്റ്റ് അതിരപ്പള്ളി വരെ എത്തി. പോണ വഴിക്കല്ല കേട്ടോ മ്ലാവിനൊന്നും കണ്ടത്. പോണ വഴിക്ക് ആകെ വീഡിയോയിൽ കിട്ടാൻ പാകത്തിനാകെ കുറേ പട്ടികളും പൂച്ചകളും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ ഫാമിലിയായിട്ട് പോയ കാരണം ചില്ല് ചെയ്ത് വർത്താനമൊക്കെ പറഞ്ഞ് ഓരോ കൗണ്ടറൊക്കെ അടിച്ച് അങ്ങനെ നല്ല സെറ്റായിട്ടിരുന്ന് ആരും ഒരു തുള്ളി പോലും ഉറങ്ങാണ്ട് അങ്ങനെ നീണ്ടൊരു യാത്ര. പിന്നെ ആ യാത്ര ഞങ്ങിങ്ങനെ എൻജോയ് ചെയ്ത് ആരും ഉറങ്ങാത്തതുകൊണ്ട് നല്ല രസമായിരുന്നു. പിറ്റേന്ന് കാലത്തേക്കായപ്പോഴാണ് എല്ലാവർക്കും ഒന്നിങ്ങനെ ഒന്ന് തൂങ്ങി തുടങ്ങിയത്. അപ്പോഴത്തേക്കും ഞങ്ങൾ അടുത്ത പ്ലാനിലെത്തി. അടുത്തത് എവിടെയാണ് പോയെന്ന് അടുത്ത വീഡിയോയിൽ പറയാം. അപ്പോൾ ഇത്ര ഉണ്ടായിരുന്നുള്ള അതിരപ്പള്ളി എന്ന് പറയുന്ന സ്ഥലം. ഒട്ടും പ്ലാൻ ചെയ്യാത്തൊരു ട്രിപ്പായതുകൊണ്ട് തന്നെ നല്ല രസമായിരുന്നു, നല്ല ഭംഗിയായിരുന്നു കേട്ടോ. എല്ലാം ഭയങ്കര സ്പെഷ്യൽ ഫീലിംഗ് ആയിരുന്നു. മറ്റേതെന്ന് പറഞ്ഞാൽ നമ്മൾ പ്ലാൻ ചെയ്തല്ലേ പോണേ. അപ്പം ഞാൻ അടുത്ത വീഡിയോയിൽ അടുത്ത വിശേഷങ്ങൾ പറയാം. അപ്പം അത്രേ ഉള്ളൂ. See you.